ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു പ്രൊമോ റിവ്യൂയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ ഡോക്ടറാണെങ്കിൽ വൈദ്യ ഇങ്ങനെ ഉപദേശിച്ചുകൊണ്ടിരിക്കുകയാണ്. അയാളിപ്പോൾ നല്ല കരുതലോടെ വേണം നമ്മൾ ശുശ്രൂഷിക്കാൻ വേണ്ടിയിട്ട്. അയാളുടേതിപ്പോൾ ഒരു ബ്രോക്കൺ ഹാർട്ടാന്നൊക്കെ പറയുമ്പോൾ വൈദ്യയ്ക്ക് അത് അത്രയ്ക്ക് അങ്ങ് പിടിക്കുന്നില്ല. പക്ഷേ ഡോക്ടറോട് മുഖത്തടിച്ച പോലെ പറയുന്നുണ്ട് കേട്ടോ, ബാലേന്ദ്രനെ ഞാനല്ലാതെ പിന്നെ മറ്റാര് നോക്കാനാന്ന് ചോദിക്കുന്നുണ്ട്. അതിനുശേഷം അവർ ഡിസ്ചാർജ് വാങ്ങിയിട്ട് പോവാണ് വീട്ടിലോട്ട്. അതിനിടെ കൃഷ്ണയോട് പറയൂട്ടോ, എന്റേതിപ്പോൾ ഒരു രണ്ടാം ജന്മ, തിരിച്ചു പോകാൻ പറ്റാത്ത അത്ര ദൂരത്തായിപ്പോയി ഞാൻ വന്ന് നിൽക്കുന്നത് എന്നൊക്കെ പറയുമ്പോൾ നമ്മുടെ കൃഷ്ണയ്ക്കാണെങ്കിൽ ഒന്നും മനസ്സിലാവുന്നില്ല കേട്ടോ. മനു ആയിരിക്കും കടപ്പാട്ടൂര് വീട്ടിലേക്ക് എത്തിക്കുന്നത്. അതിനുശേഷം നമ്മുടെ അലീനയായിരിക്കും വന്ന് വാതിൽ തുറക്കുന്നത്. നല്ല സന്തോഷത്തോടെ ആയിരിക്കും കേട്ടോ വാതിൽ തുറക്കുന്നത്. അപ്പോൾ ബാലചന്ദ്രൻ കയറുമ്പോൾ ഇങ്ങനെ ഒന്ന് സൂക്ഷിച്ച് നോക്കുന്നുണ്ട് നമ്മുടെ അലീനയെ. അതിനുശേഷം വൈജയന്തി എല്ലാ സാധനങ്ങളും കൊണ്ടുപോയി റൂമിൽ വെക്കുന്ന സമയത്ത് ബാലചന്ദ്രൻ പറയും, ഇനി മുതൽ ഇത് എൻ്റെ റൂമല്ല പിന്നെ എന്ന് വൈദ്യ ചോദിക്കുമ്പോൾ നിന്റെ മാത്രം റൂമാന്ന് പറയുമ്പോൾ അവിടെ ഒരു പൊട്ടിത്തെറി ഉണ്ടാവുകയാണേ. അപ്പം തന്നെ ബാലചന്ദ്രൻ മുഖത്തടിച്ചതുപോലെ പറയുന്നുണ്ട്, ഇതേ നിന്റെ അച്ഛൻ കൈതയ്ക്കൽ കുഞ്ഞിരാമമേനോൻ ഉണ്ടാക്കിയ വീടൊന്നല്ല, അതുകൊണ്ട് ആര് എവിടെ കിടക്കണം എന്ന് തീരുമാനിക്കാൻ ഉള്ള അവകാശം ഇവിടെ എനിക്കുണ്ട് എന്ന് പറഞ്ഞിട്ട് മുകളിലത്തെ റൂമിലേക്ക് നമ്മുടെ കൃഷ്ണ തന്നെയാണ് കേട്ടോ കൊണ്ടുപോകുന്നത്. അതൊക്കെ കേട്ട് ഞെട്ടിയിരിക്കുകയാണ് നമ്മുടെ അലീന. വൈജയാണെങ്കിൽ തലയും താഴ്ത്തി ഇങ്ങനെ നിൽക്കുന്ന ഒരു അടിപൊളി പ്രൊമോ ആണേ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണേ. ബൈ.